നമസ്കാരം. പിന്നെ ഞാനൊരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്നാക്സാണ് പഴംപൊരി. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാം. പഴംപൊരി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്നാക്സാണ്, വേറെ എങ്ങും കാണത്തില്ല ഇത്. അപ്പോൾ അതാണ് ഏത്തയ്ക്ക പഴംപൊരി. അപ്പോൾ അതിന് വേണ്ട സാധനം മൈദ, കുറച്ച് മൈദ, ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, കാരണം ക്രിസ്പി ആയിട്ടിരിക്കാനും ഒക്കെ നല്ലതല്ലേ. അങ്ങനെ പിന്നെ നമുക്ക് ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടിയത് ഷുഗർ, പഞ്ചസാര ആവശ്യത്തിന്. ഒരുപാട് മധുരം വേണ്ടിയവർക്ക് ഒരുപാട് ചേർക്കാം, പക്ഷെ വറുത്ത് കഴിയുമ്പോൾ ഒരു ചുമപ്പ് പോലെ പെട്ടെന്ന് ഇതാകും. അപ്പം നമുക്ക് ഇത്രയും. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ചേർക്കാം. കണ്ടില്ലേ, മഞ്ഞപ്പൊടി അതും ചേർക്കാം. അപ്പം അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു ഇത് തയ്യാറാക്കാം. ഓക്കെ, ഏത്തക്കായുടെ മുക്കാനുള്ള ഇത്. ഓക്കെ, അപ്പം ഞാനിത് കലക്കി പിന്നെ ദോശമാവിൻ്റെ പരുവാണ് കണ്ടോ. ഇത് നല്ലപോലെ അങ്ങനെ ചെയ്ത് വെച്ച് പഞ്ചസാര, മഞ്ഞപ്പൊടി, വേണമെങ്കിൽ ഏലക്കയൊക്കെ ഇടുന്നവരുണ്ട്. പിന്നെ ഞാൻ ഏത്തയ്ക്ക ഓരോന്ന് സ്ലൈസായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. ഓക്കെ,
It's December. Spectacular gifts are here.
അടുപ്പ് ഞാൻ കത്തിച്ച് അപ്പം അടുത്തത് എണ്ണ ഒഴിക്കാം.
Wonder to make this moment It's August. Get excited for incredible surprises.
ഒരു എണ്ണ കുറച്ചുകൂടെ ഒഴിക്കാം.
Magic to every moment you're absolutely giving. Thanks for being a part of Choosy Birthday.
എണ്ണ ഒഴിച്ച് അതിനി ചൂടാവട്ടെ. ഓക്കെ,
Choosy Birthday.
എണ്ണ ചൂടായി. അപ്പം നമുക്ക് ഓരോ ഇതും നമുക്ക് ഇതിനകത്തോട്ട് ഇടാം.
സ്ലൈസ് നമ്മൾ കനം കുറച്ചാണേ, കനം കുറച്ച. അപ്പം പിന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും, മൂത്ത് കിട്ടും. ഒന്നും കൂടെ ഇട്ടേക്കാം. ഞാൻ എപ്പോഴും കനം കുറച്ചേ ഉണ്ടാക്കത്തുള്ളേ, അത് അങ്ങനെ ചെയ്യത്തുള്ളൂ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഏത്തയ്ക്കാപ്പം. വേറെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ല. വേറെ സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് ഏത്തയ്ക്കാപ്പം കിട്ടുമോ? നമ്മുടെ കേരളത്തിൻ്റെ ഒരു നമുക്ക് ഒന്ന് നോക്കാമേ, തിരിച്ചിട്ട് നോക്കാമേ. ശരിക്കൊന്നും ആയിട്ടില്ല, ഒന്ന് മൂക്കട്ടെ. ആവണേ, മൂത്തിട്ടില്ല. അപ്പം നമ്മുടെ ഇത് വാങ്ങിച്ചേക്കാം. ആയേ, ഫ്രൈ ആയേ, നല്ല ക്രിസ്പിയാണ് കണ്ടോ. അരിപ്പൊടി അങ്ങോട്ട് ചേർക്കുമ്പോൾ നല്ല പൊരുപൊരപ്പുണ്ടാകും. അപ്പോൾ അടുത്ത ഐറ്റം ഇടാം. കുറേ നാളായി ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. അങ്ങോട്ട് ഇന്നാ ഒന്ന് എന്നാൽ പിന്നെ ഒന്ന് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയേക്കാം. ചിലപ്പോൾ എനിക്കൊരു ഗസ്റ്റ് വരും, അപ്പോൾ അതുകൊണ്ടും കൂടെ ഞാനങ്ങ് ഉണ്ടാക്കിയതാണ്.
ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്.
ഒരെണ്ണം കൂടെ ഇടാം.
എനിക്കിപ്പോൾ തന്നെ ഉറക്കം വന്നിട്ട് ഉറങ്ങി എണീക്കാൻ പറ്റാത്ത അവസ്ഥ ആരാധകയാണുള്ളത്.
നമുക്ക് അങ്ങോട്ടേ
സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇപ്രാവശ്യം എന്താ പറയുക, പാൻസും സ്കേർട്ടുമാണ്. സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
അപ്പോൾ അത് കുറച്ചൊന്ന് മൂക്കട്ടെ.
ഇപ്രാവശ്യം ഫുഡ് ഇടാനായിട്ട് തങ്കു ചേച്ചി വരുന്നുണ്ട്. പിന്നെ പുതിയ കിറ്റ് നമ്മൾ കളർഫുൾ ആയിക്കോട്ടെ.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വീഡിയോ എടുക്കാൻ ഞാനിങ്ങനെ വെക്കുമ്പോഴാണ് പിള്ളേരുടെ ഭയങ്കര ബഹളം കാണും. മിണ്ടായിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ചലിച്ചോണ്ടിരിക്കുക. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പിള്ളേർക്ക് അറിയില്ലല്ലോ, അവർക്ക് ഇങ്ങനെ കളിയല്ലേ. അപ്പം ഞാൻ പറയും, ഒന്ന് ഇതാകല്ലേ വീഡിയോ എടുക്കുമ്പം ഇതെല്ലാം ഓരോരുത്തർ കാണുമ്പോൾ ബഹളം കാണുമ്പോൾ എന്ത് വിചാരിക്കും എന്നൊക്കെ പറയും. ഇപ്പോഴും ബഹളം വെച്ചോണ്ടിരിക്കുക. ഇടയ്ക്ക് നല്ല സൗണ്ട് കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യാന്?
അപ്പോഴത്തേക്ക്
ഏകദേശം മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഏത്തയ്ക്ക എന്താ പഴംപൊരി, ഏത്തയ്ക്കാപ്പം എന്ന് ഞങ്ങളൊക്കെ പറയുന്നത് തിരുവല്ല സൈഡെല്ലാം ഏത്തയ്ക്കാപ്പം എന്നാണ് പറയാറുള്ളത്. ഞാൻ ചില നാട്ടിലൊക്കെ പഴംപൊരി, അങ്ങനെ ഞങ്ങളും കേട്ട് പഠിച്ചു. പഴംപൊരി കാപ്പിക്കട ചെല്ലുമ്പോൾ ആ പഴംപൊരി മതിയെന്ന്. അല്ലെങ്കിൽ എനിക്കെപ്പോഴും ഏത്തയ്ക്കാപ്പം എന്നേ വരത്തുള്ളൂ. അങ്ങനെ ഏത്തയ്ക്കാപ്പം നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ പിന്നെ പല എണ്ണയിലുണ്ടാക്കുന്നതല്ലേ കടകളിലൊക്കെ. അല്ല, നമ്മൾ രണ്ട് ഏത്തയ്ക്ക മേടിച്ച് വീട്ടിലുണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. മൂത്തും എല്ലാം വന്നു. കുറച്ചുകൂടെ നല്ല വേണമെങ്കിൽ നമ്മൾ ഈ ഏത്തയ്ക്ക കുറച്ച് മൈദയും കുറച്ച് റവയും കൂടെ ഇടാമെങ്കിൽ ഇതിലും നല്ല ക്രിസ്പിയായിട്ട് വരും, പൊരുപൊരുപ്പ് വരും. ചിലർക്ക് സോഫ്റ്റ്നെസ് മതി. ഏത്തയ്ക്ക അപ്പം എടുക്കുമ്പോഴേ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കണം. കണ്ടോ, ഇത് കണ്ടോ, നല്ല ക്രിസ്പിയുമാ സോഫ്റ്റുമാ. അതങ്ങോട്ട് തിന്നാൻ നല്ലൊരു ഇതാണ്, കണ്ടില്ലേ? വീട്ടിലുണ്ടാക്കുന്നതിന് നല്ല ടേസ്റ്റ് വരും. അതും വെളിച്ചെണ്ണയിലല്ലേ നമ്മളുണ്ടാക്കുന്നത്. ഇവിടെ ഗസ്റ്റൊക്കെ വന്നാൽ ഞാൻ പെട്ടെന്ന് ഏത്തയ്ക്ക ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും. ഏത്തയ്ക്ക ആകുമ്പോൾ എളുപ്പം റെഡിയാകുമല്ലോ. അപ്പം നമുക്കിതങ്ങ് വാങ്ങാം. ഇത് വാങ്ങാമേ. എനിക്ക് വലിയ തവിയുണ്ട്, അത് ഇനി ഞാൻ എവിടെ പോയി, ഈ വലിയ കണ്ണാപ്പ് പോലത്തെ ഉണ്ട്. ചില നേരത്തെ നിങ്ങൾ കളിക്കാനൊക്കെ എടുത്തുകൊണ്ട് പോകും മുറ്റത്തൊക്കെ, പിന്നെ അത് കാണത്തുമില്ല. അപ്പം നമുക്കിത് പോരാമേ, സിമ്മിലാണ്.
ചെയ്ത് ടീച്ചറോട് തന്നെ എല്ലാം ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ.
കണ്ടില്ലേ, നല്ല അതേ അങ്ങോട്ട് ഇടുമ്പോഴത്തേന് നല്ലൊരു ശബ്ദം കേൾക്കുവേ, നല്ലൊരു ശബ്ദം.
ടീച്ചർ ഇപ്രാവശ്യം ചെയ്ത് സെറ്റാക്കി തന്നിട്ട് അതിക്കുട്ടന്റെ ക്ലാസ്സിൽ ആരും വന്നിട്ടില്ല കേട്ടോ.
കണ്ടോ? നമുക്ക് അടുത്തതും കൂടെ ഇടാം. സിമ്മിലാക്കിയിരിക്കുകയാണ്. കണ്ടോ, നാക്ക് പോലെ. അങ്ങനെ കലങ്കറിച്ച് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ലതാണ്. എനിക്ക് ഈ ഒത്തിരി കട്ടി ഇഷ്ടമല്ല. ഇതിന് ഇച്ചിരി കട്ടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒരെണ്ണം കൂടെ ഇടാം. ഇത്ര ഇട്ടാൽ മതി. അപ്പം അത് തീ കൊട്ടിവെച്ച് ഇനി അതാവട്ടെ. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്കാപ്പം റെഡിയായി. ചിലത് ഇച്ചിരി മൂപ്പ് കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ടുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻറ്റും അഭിപ്രായങ്ങളും ഷെയർ ചെയ്യുക. Okay, bye.